രാസലഹരി വിമുക്ത ഗ്രാമം എന്ന സന്ദേശമുയർത്തി I N T U C Thelliyoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് നടത്തി. K P C C secretary Rinku Cherian ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിയൻ ജോസ് പാറക്കടവിൽ മുഖ്യപ്രഭാഷണം നടത്തി.
രാസലഹരി വിമുക്ത ഗ്രാമം എന്ന സന്ദേശം ഉയർത്തിയാണ് I N T U C Thelliyoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെള്ളിയൂർ കൊട്ടിയമ്പലം സെന്റ് ബെഹനാൻ എൽ പി സ്കൂൾ പടിക്കൽ ജനകീയ സദസ് സംഘടിപ്പിച്ചത്. നാട്ടിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ലഹരിക്കെതിരെ നാടിന് ഒരു നല്ല സന്ദേശം നടത്തിയ യോഗം കെ പി സി സിയുടെ സെക്രട്ടറി റിങ്കു ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളുകളിൽ പോലും ഇന്ന് മയക്കുമരുന്ന് ലഭിക്കുന്നു എന്നുള്ളത് ഒരു നാടിനെ സംബന്ധിച്ച് ഏറ്റവും സുരക്ഷിതരായി വിദ്യ അഭ്യസിക്കേണ്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ട സ്കൂളുകളിൽ പോലും ഇന്ന് മയക്കുമരുന്ന് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അത് എത്തേണ്ടതിൻ്റെ ഏറ്റവും താഴെത്തട്ടിൽ വരെ എത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. നമ്മൾ ആദ്യമൊക്കെ പണ്ടൊക്കെ ചാരായമെന്ന് കേട്ടിട്ടുണ്ട്, കള്ളെന്ന് കേട്ടിട്ടുണ്ട്, പിന്നെ വിദേശ മദ്യമെന്ന് കേട്ടിട്ടുണ്ട്, പിന്നെ മയക്കുമരുന്നിൻ്റെ കാര്യം നമ്മൾ കേട്ടിട്ടുണ്ട്, ലഹരി പാർട്ടികൾ, നിശാ ക്ലബ്ബുകൾ എന്ന് കേട്ടിട്ടുണ്ട്. ഇന്ന് അതൊക്കെ കഴിഞ്ഞ് ഇന്ന് സാധാരണ ഗ്രാമ സാധാരണ ഗ്രാമങ്ങളിലെ സ്കൂളുകളിൽ പോലും ഇന്ന് എം ഡി എം ഐ പോലുള്ള അത്യുഗ്രവിഷമുള്ള മയക്കുമരുന്നുകൾ നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാൻ കാരണം എന്താണ് എന്നുള്ളതിനെ പറ്റി ഞാൻ പിന്നീട് സംസാരിക്കാം.
യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ തെള്ളിയൂർ അധ്യക്ഷത വഹിച്ചു.
ജനാധിപത്യത്തിൽ കൂടെ, സംസ്കാരത്തിൽ കൂടെ ഇവിടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ സംഘടനകളും മുന്നോട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഈ സംരംഭം വിജയിപ്പിക്കാൻ പറ്റൂ. അതുകൊണ്ട് ജില്ലാ I N T U സിയുടെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ സമൂഹത്തിൽ വ്യാപിച്ചു വരുന്ന ഇത്തരം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന മാരകമായ മയക്കുമരുന്നിനെതിരെ ഓരോ ജില്ലയിലും ഓരോ സമൂഹത്തും പെട്ടെന്ന് അവരെ എങ്ങനെ ഇതിൽ നിന്ന് വിട്ടുമാറ്റിക്കാം എന്ന് ഉൾഘോഷിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു മഹാസമ്മേളനമാണ് ഇന്നിത്.
ഗാന്ധിയനും സാംസ്കാരിക നായകനുമായ ജോസ് പാറക്കടവിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ മദ്യവ്യാപനത്തിനെതിരെ മദ്യവിരുദ്ധ പ്രവർത്തകർ സർക്കാരിന് നിവേദനങ്ങൾ നൽകുകയും സമരം നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ സർക്കാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞുകൊണ്ടിരുന്നത് മദ്യത്തിൻ്റെ ലഭ്യത കുറഞ്ഞാൽ മറ്റ് മയക്കുമരുന്നുകൾ കൂടുതൽ ലഭ്യമാകും, അതിൻ്റെ പ്രചാരം വർദ്ധിക്കും, അത് കൂടുതൽ വലിയ വിപത്താണ് എന്നാണ്.
എന്നാൽ അപ്പോഴൊക്കെ ഞാൻ ഉൾപ്പെടുന്ന പ്രവർത്തകർ അധികാരികളോട് പറഞ്ഞത് അങ്ങനെയല്ല സംഭവിക്കുക. മദ്യപാനം ഈ സമൂഹത്തിൽ സാർവത്രികമാകുന്നതോടുകൂടി ജനമനസ്സിൽ നിന്നും മദ്യത്തിനെതിരെയുള്ള, ലഹരിക്കെതിരെയുള്ള ഒരു വിലക്ക് ഇല്ലാതാവുകയായിരിക്കും. ആ വിലക്ക് ഇല്ലാതാകുന്നതോടുകൂടി ഇവിടെ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ലഹരി പദാർത്ഥങ്ങളുടെ പിന്നാലെ പോകാൻ തുടങ്ങും. അത് ജീവിതത്തിന്റെ ഭാഗമായി പരിണമിക്കും. അതൊരു വലിയ വിപത്താണ്. അതുകൊണ്ട് മദ്യത്തിന്റെ ലഭ്യത തന്നെ കുറയ്ക്കണമെന്നാണ് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്.
എബി മടയിൽ, സണ്ണി ചിറപ്പുറത്ത്, സണ്ണി അങ്ങാടിയിൽ, ഗോപാലകൃഷ്ണൻ നായർ അരീക്കുഴി, മാത്യൂസ് വാളക്കുഴി, രഞ്ജി പി തോമസ്, ടിറ്റു കൂടത്തുമുറി, സുകുമാരൻ വാളക്കുഴി, സൈമൺ തോമസ് എന്നിവർ പ്രസംഗിച്ചു.